നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ടൂറിസം ബി ടു ബി മീറ്റ് തുഷാർ August മുപ്പത്തിയൊന്നിന് നെടുമ്പാശ്ശേരിയിൽ. സംസ്ഥാനത്തെ ടൂറിസം സാധ്യതകളെ പ്രോത്സാഹിപ്പിക്കാൻ ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ പങ്കെടുപ്പിച്ച് കേരള ട്രാവൽസ് ആൻഡ് ടൂർസ് കൺസോർഷ്യം സംഘടിപ്പിക്കുന്ന mega tourism B to B meet Tushar രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് മനോജ് എം വിജയ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യയിലെയും വിദേശത്തെയും ടൂർ കമ്പനികൾ, ഡി എം സികൾ, ഹോട്ടലുകൾ, റിസോർട്ടുകൾ, വിമാന കമ്പനികൾ, ഓൺലൈൻ പോർട്ടലുകൾ തുടങ്ങിയവയുടെ ഇരുന്നൂറിലധികം സ്റ്റാളുകൾ ഉണ്ടാകും.
ട്രാവൽ ഏജൻസിന് വേണ്ടി മാത്രമുള്ള നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ചെറുകിട ട്രാവൽ ഏജൻസിനെ ഇന്റർനാഷണലും മറ്റു കാര്യങ്ങളും ചെയ്യാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് മറ്റ് ക്ലയൻസിനൊന്നും നമ്മൾ അലോ ചെയ്യില്ല. ഓൺലി ട്രാവൽ ഏജൻസും ടൂറിസം പ്രൊഫഷണൽസും മാത്രമേ അലോ ചെയ്യുള്ളൂ. സോ this time CIAL convention സെന്ററിലാണ് മുപ്പത്തൊന്നാം തീയതി നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് ട്രാവൽ ഏജൻസ് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് വിസിറ്റേഴ്സായിട്ട്. മിനിമം ഒരു ആയിരത്തി അഞ്ഞൂറ് തൊട്ട് രണ്ടായിരം ട്രാവൽ ഏജൻസി പങ്കെടുക്കും. വളരെ ഗംഭീരമായ ഒരു പ്രോഗ്രാമാണ്. സുഹാസ് സിയാൽ എം ഡി ആണ് ഇനോഗ്രേഷൻ, കാലത്ത് ഒമ്പത് മണിക്ക്. വൈകിട്ട് six to seven, I mean, അത് കഴിഞ്ഞിട്ട് ബി ടു ബി മീറ്റാണ്. സ്റ്റോളുകൾ വിസിറ്റ് ചെയ്യാൻ ആൾക്കാർക്ക്. ആറ് മണി തൊട്ട് ഏഴര വരെ വാലഡിക്ടറി ഫംഗ്ഷൻ ഉണ്ട്. വാലഡിക്ടറി ഫംഗ്ഷനിൽ സന്തോഷ് ജോർജ് കുളങ്ങര വരാനുണ്ട്. കാരണം ഒരു ട്രാവൽ എന്തൂസിയാസ്റ്റാണ്, എല്ലാവർക്കും ഉറ്റുനോക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഇൻട്രാക്ഷൻ, ട്രാവൽ ഏജൻസിനുള്ള ഇൻട്രാക്ഷനും സെക്ഷനൊക്കെ വെച്ചിട്ടുണ്ട്. മൂന്ന് മണിക്ക് ഉച്ചയ്ക്ക് ബഡിങ് ട്രാവൽ ഏജൻസിന്, ചെറിയ കുട്ടികൾക്ക്, ട്രാവൽ ടൂറിസം പഠിക്കുന്ന കുട്ടികൾക്ക് ആ, ഉള്ള ക്ലാസ്സുകളും ട്രെയിനിങ് പ്രോഗ്രാംസും നമ്മളവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ട്രഷറർ ഡെന്നി ജോസ്, അനു ജോസ്, ജെബിൻ ബ്ലൂ ഗ്രാസ്, സന്ധ്യ വർമ്മ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
അപ്പോൾ ഇത് നമ്മുടെ ഈ സംഘടന, കെ ടി ടി സി എന്ന് പറയുന്ന സംഘടന, നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് ഇതിന്റെ ഒരു ഉത്ഭവം. കാരണം നമുക്കറിയാം, അന്നൊരു പ്രളയം, നമ്മുടെ നമ്മുടെ നാട്ടിലുണ്ടായ വലിയൊരു പ്രളയം, അതിനുശേഷം ടൂറിസം വളരെ താഴെ താഴേക്ക് പോയൊരു അവസ്ഥയിലൂടെ നമ്മൾ അതിനെ പുനർജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഒരു സംഘടനയ്ക്ക് രൂപം കൊണ്ടത്. അതിനുശേഷം നമുക്കറിയാവുന്നതുപോലെ കോവിഡ് വീണ്ടുമുള്ള മഹാമാരികൾ വന്നു. അതിനുശേഷം ഇതിന്റെ ഒരു വീണ്ടും നമ്മുടെ ഈ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങളെല്ലാം താഴേക്ക് പോയി. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ തുഷാർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മൾ ഈ കെ ടി ടി സി രൂപീകരിച്ചു കൊണ്ടത്. തുഷാർ എന്ന് പറയുന്നത് തന്നെ ആ, ഈ ഇതിന്റെ ഒരു ടൂറിസം നമ്മളൊരു ഉഷാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഇതാണ്. നമ്മൾ ഈ കെ ടി ടി സി ഇതിന് വേണ്ടിയിട്ടാണ് മുന്നോട്ട് വന്നത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫസ്റ്റ് നമ്മൾ ഗോകുലം കൺവെൻഷൻ സെന്ററിൽ അൻപത് സ്റ്റാളുകൾ കൊണ്ട് നമ്മൾ ഈ പരിപാടി നടത്തി. അന്ന് ഒരുപാട് ആളുകൾ, പത്ത് എഴുന്നൂറ്റി അമ്പതോളം ട്രാവൽ ഏജൻസി മാത്രം പങ്കെടുത്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും അവിടെ തന്നെ ഗോകുലം കൺവെൻഷൻ സെന്ററിൽ അവിടെ വീണ്ടും ഒരു നൂറ് സ്റ്റോളിന്റെ ഒരു ഒരു പരിപാടിയാണ് അന്ന് സംഘടിപ്പിച്ചത്. അത് ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ട്രാവൽ ഏജന്റ്സ് പങ്കെടുത്തു.